രണ്ട് ദിനവൃത്താന്തം അദ്ധ്യായം നാല് ഉപകരണങ്ങൾ സോളമൻ രാജാവ് ഓടുകൊണ്ട് ബലിപീഠം പണിതു അതിൻ്റെ നീളം ഇരുപത് മുഴം വീതി ഇരുപത് മുഴം ഉയരം പത്തുമുഴം ഒരുക്കിയ ലോഹം കൊണ്ട് അവൻ വൃത്താകൃതിയിലുള്ള ഒരു ജലസംഭരണിയും ഉണ്ടാക്കി അതിൻ്റെ വ്യാസം പത്തുമുഴം ആഴം അഞ്ചുമുഴം ചുറ്റളവ് മുപ്പത് മുഴം അതിൻ്റെ വക്കിന് താഴെ ചുറ്റും മുപ്പത് മുഴം നീളത്തിൽ കായ്കൾ കൊത്തിയിട്ടുണ്ടായിരുന്നു കായ്കൾ രണ്ടു നിരയായി ജലസംഭരണിയോടൊപ്പമാണ് വാർത്തെടുത്തത് പന്ത്രണ്ട് കാളകളുടെ പുറത്ത് ജലസംഭരണി ഉറപ്പിച്ചു കാളകൾ മൂന്നു വീതം തെക്കോട്ടും വടക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും മുഖം തിരിച്ചാണ് നിൽക്കുന്നത് അവയുടെ പിൻഭാഗം ജലസംഭരണിയിലേക്ക് തിരിഞ്ഞിരുന്നു അതിന് ഒരു കൈപ്പത്തി ഖനം അതിൻ്റെ വക്ക് പാനപാത്രത്തിൻ്റെ ഇതുപോലെ ലില്ലിപ്പൂ കണക്കി വളഞ്ഞിരുന്നു അതിൽ മൂവായിരം ബത്ത് വെള്ളം കൊള്ളുമായിരുന്നു വട്ടത്തിലുള്ള പത്ത് ക്ഷാളന പാത്രങ്ങൾ ഉണ്ടാക്കി അഞ്ചെണ്ണം തെക്കുവശത്തും അഞ്ചെണ്ണം വടക്കു വശത്തും വച്ചു ദഹനബലിക്കുള്ള വസ്തുക്കൾ കഴുകുവാൻ ഇവ ഉപയോഗിച്ചിരുന്നു പുരോഹിതന്മാരുടെ ഉപയോഗത്തിനായിരുന്നു ജലസംഭരണി നിർദ്ദേശമനുസരിച്ച് പത്ത് പൊൻവിളക്കുകാലുകൾ നിർമ്മിച്ച് അഞ്ചു വീതം ആലയത്തിൽ തെക്കും വടക്കുമായി വെച്ചു തെക്കും വടക്കും അഞ്ചു വീതം പത്തു പീഠങ്ങളും അവൻ ദേവാലയത്തിൽ സ്ഥാപിച്ചു നൂറ് സ്വർണ താലങ്ങളും ഉണ്ടാക്കി വെച്ചു പുരോഹിതന്മാർക്കുള്ള അങ്കണവും വലിയ അങ്കണവും പണിത് അവയുടെ വാതിലുകൾ ഓടുകൊണ്ടു പൊതിഞ്ഞു ആലയത്തിൻ്റെ തെക്കു കിഴക്കേ മൂലയിൽ ജലസംഭരണി സ്ഥാപിച്ചു കലങ്ങൾ കോരികകൾ തളുകകൾ ഇവയുമുണ്ടാക്കി അങ്ങനെ ദേവാലയത്തിലെ ആവശ്യത്തിലേക്കായി ചെയ്യാമെന്ന് ഹീരാം സോളമനോട് ഏറ്റിരുന്ന പണികൾ പൂർത്തിയാക്കി രണ്ട് സ്തംഭങ്ങൾ സ്തംഭങ്ങളുടെ മുകളിലുള്ള പോതികകൾ പോതികകളുടെ ചുറ്റുമായി കോർത്തിണക്കിയ മാലക്കണ്ണി പോലെയുള്ള ചിത്രം സ്തംഭത്തിന്മേലുള്ള പോതികകളുടെ മകുടങ്ങൾ മറയ്ക്കുന്നതിന് അവയ്ക്ക് ചുറ്റും രണ്ടു നിരവീതം നാന്നൂറ് മാതളപ്പഴങ്ങൾ പത്തു പീഠങ്ങളും ക്ഷാളന പാത്രങ്ങളും ജലസംഭരണിയും അതിനെ വഹിക്കുന്ന പന്ത്രണ്ട് കാളകളും കലങ്ങൾ കോരികകൾ മുൾക്കരണ്ടികൾ തുടങ്ങി ദേവാലയത്തിനാവശ്യമായ ഉപകരണങ്ങളൊക്കെയും മിനുക്കിയ ഓടുകൊണ്ട് നിർമ്മിച്ച് ഹൂരാം അബി സോളമിന് നൽകി ജോർദാൻ തലത്തിൽ സുക്കോത്തിനും സെരേതായിക്കും മധ്യയുള്ള കളിമൺകളത്തിൽ ഇവയെല്ലാം രാജാവ് വാർത്തെടുത്തു സോളമൻ വളരെയധികം സാമഗ്രികൾ ഉണ്ടാക്കിയതിനാൽ അവയ്ക്ക് വേണ്ടി വന്ന ഓടിന്റെ ആകെത്തൂക്കം തിട്ടപ്പെടുത്തിയിട്ടില്ല അങ്ങനെ സോളമൻ ദേവാലയത്തിലേക്ക് ആവശ്യമായ ഉപകരണങ്ങളെല്ലാം പണിയിച്ചു സ്വർണബലിപീഠം അപ്പം വയ്ക്കാനുള്ള മേശ നിയമപ്രകാരം ശ്രീകോവിലിൽ കത്തിക്കാനുള്ള പൊൻവിളക്കുകൾ വിളക്കുകാലുകൾ തങ്കം കൊണ്ടുള്ള പൂക്കൾ വിളക്കുകൾ ചവണകൾ തിരിക്കത്രികകൾ ക്ഷാളനപാത്രങ്ങൾ തൂപകലശങ്ങൾ തീകോരികകൾ ഇവയും ഉണ്ടാക്കി ശ്രീകോവിലിൻ്റെയും വിശുദ്ധ സ്ഥലത്തിൻ്റെയും വാതിലുകളുടെ പാതകൂടങ്ങൾ സ്വർണം കൊണ്ട് നിർമ്മിച്ചു ദൈവവചനമാണ് നാം കേട്ടത്